ഇന്ന് ഈ വീഡിയോയിലൂടെ കൊണ്ടുപോകുന്നത് അങ്ങ് കടൽ കടന്നു പോകുന്ന ഒരു സുന്ദരമായ കൊച്ചു സ്ഥലത്തേക്കാണ്. നല്ലൊരു നമസ്കാരം തന്നുകൊണ്ട് സാൻബ്രൈറ്റ് വ്ലോഗ്സിലൂടെ നിങ്ങളുടെ സഞ്ജയാണ് കേട്ടോ. മെൽബണിലെ ഒരു കൊച്ചു സുന്ദരമായ പ്രാന്തപ്രദേശമാണ് നോബിൾ പാർക്ക് എന്ന ഈ സ്ഥലം. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിലാണ് ഈ സ്ഥലത്തിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത്. സ്വീഡിഷ് കണ്ടുപിടുത്തക്കാരനായ ആൽഫ്രഡ് നോബിൾ എന്ന വ്യക്തിയുടെ പേരിൽ നിന്നാണ് നോബിൾ പാർക്ക് ഉണ്ടായതെന്നാണ് പറയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ നോബിൾ പാർക്ക് എന്ന ഈ സ്ഥലത്ത് സമൂഹത്തിനെതിരെ അക്രമശക്തമായ കുറ്റകൃത്യങ്ങൾ നടത്തുന്ന കുപ്രസിദ്ധമായ തെരുവ് സംഘങ്ങൾക്ക് പേര് കേട്ടതായിരുന്നു. എന്നാൽ ഇന്ന് നാനാരാജ്യ ജാതിഭേദമന്യേ നിരവധി ബേക്കറികൾ, കഫേകൾ, റെസ്റ്റോറൻറ്റ്, കൺവീനിയൻസ് സ്റ്റോർ ഒക്കെ ഇവിടെയുണ്ട്. ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ പുരോഗതികൾ കൊണ്ട് ആധുനിക രീതിയിൽ പണിത റെയിൽവേ സ്റ്റേഷൻ, കൂടാതെ health and well wellness gym, aquatic water centre, വൈകുന്നേരങ്ങളിൽ ചില്ലായിരിക്കാൻ ആധുനിക രീതിയിൽ ഒരുക്കിയിട്ടുള്ള പാർക്കുകളും കൂടാതെ സ്കേറ്റ് റൈഡ് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് അതിനുള്ള സൗകര്യങ്ങളും ഒക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഈ വീഡിയോയിൽ അതൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല, ക്ഷമിക്കണം എൻ്റെ കൊച്ചു കൂട്ടുകാരെ. ഈ കാണുന്നതാണ് ലക്ഷറി തായ് മസാജ് എന്ന പേരിലുള്ള ഒരു ചെറിയ തായ് മസാജ് സെൻ്ററാണ്. Full body massage, deep tissue massage, relaxation massage അങ്ങനെ നിരവധി പേരിൽ അടങ്ങുന്ന മസാജ് അവർ മെൻഷൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ഗിഫ്റ്റ് വൗച്ചറും ഒക്കെ അവൈലബിൾ ആണെന്ന് അവർ ഓൾറെഡി അവരുടെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. സെവൻ ഡേയ്സ് ആണ് അവർ ഇതിൻ്റെ ഓപ്പൺ സമയമൊക്കെ കൊടുത്തിരിക്കുന്നത്. മുന്നിൽ കാണുന്നത് റേവൈറ്റ് എന്ന പേരുള്ള ഒരു റിയൽ എസ്റ്റേറ്റ് ഏജൻസിയാണ്. റേവൈറ്റ് ഓസ്ട്രേലിയയിലെ നല്ലൊരു ഏജൻസിയാണ്. വീട് വാങ്ങുവാനും വിൽക്കുവാനും വാടകയ്ക്കൊക്കെ ഇവരെ പോലുള്ളവരാണ് ഏറ്റെടുക്കുന്നത്.
പിന്നെ ഇത് ബിറിയാണി ആൻഡ് ഗ്രിൽ ചെറിയൊരു പാകിസ്ഥാനി റെസ്റ്റോറൻ്റാണ്. ആഴ്ചയിൽ ആറ് ദിവസമാണ്, രാവിലെ പതിനൊന്ന് മുതൽ ഒമ്പത് വരെയാണ് അവരുടെ ടൈമിംഗ് ഒക്കെ മെൻഷൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. മെനു ഒക്കെ ഗ്ലാസ്സിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ജോൺസ് കഫേ എന്ന് പറഞ്ഞ ഒരു ഒരു ചെറിയൊരു കഫേയാണ്. ഇവിടെയൊക്കെ അതൊരു മലേഷ്യൻ കുസൈനാണ്. അതൊരു ചെറിയൊരു കഫേയും റെസ്റ്റോറൻറ്റും എല്ലാം കൂടെ ഉള്ള ഒരു ചെറിയൊരു ഇതാണ്. ഇവിടെയൊക്കെ ഇരുന്ന് ഒരു കോഫിയൊക്കെ കുടിച്ച് ആളുകൾ പോകുന്നതും വരുന്നതും ട്രെയിൻ വരുന്നതും ഒക്കെ ആസ്വദിക്കാൻ നല്ലൊരു സ്ഥലമാണിവിടെ. ഇവിടെ റോഡ് ക്രോസ് ചെയ്യാൻ സിഗ്നൽ പോസ്റ്റ് പോസ്റ്റ് സിഗ്നൽ പോസ്റ്റിൽ തന്നെ ഒരു ഒരു ബട്ടണുണ്ട്. അത് പ്രസ് ചെയ്ത് ഗ്രീൻ വാക്കിംഗ് സിഗ്നൽ ആകുമ്പോൾ വാഹനങ്ങൾ നിർത്തുകയും നമുക്ക് റോഡ് മുറിച്ച് കടക്കുകയൊക്കെ ചെയ്യാം. വലത്തെ സൈഡിൽ കാണുന്നത് മഞ്ഞ ബിൽഡിംഗ് ഓസ്ട്രേലിയയിലെ ഒരു വലിയ ഫാർമസിയാണ്. വളരെ വിലക്കുറവിൽ മരുന്നുകളൊക്കെ കിട്ടുന്ന ഒരു സ്ഥലം അവിടെ. ഈ സിഗ്നലിലുള്ള ബട്ടണെ പോലെ റോഡ് ക്രോസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമ്മുടെ രാജ്യത്ത് വരുമായിരുന്നെങ്കിൽ വരുന്ന അറുപതിൽ വരുന്നവന്, വണ്ടി ഓടിച്ച് വരുന്നവന് നൂറിൽ സ്പീഡാക്കും. ആളുകളെ എങ്ങനെയൊക്കെ കൊല്ലാം എന്നതാണ് നമ്മുടെ രാജ്യത്ത് നോക്കുന്നത്. ഇനി നമുക്ക് മുന്നിൽ കാണുന്നത് ഒരു റെയിൽവേ സ്റ്റേഷനാണ്. Noble Park station. Noble Park station N B K എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഓൾറെഡി മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഇവിടെ ഇവിടുത്തെ railway station, Noble Park station. N B K ഷോർട്ടായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. കൂടാതെ റെയിൽവേ സ്റ്റേഷനിൽ വരുന്നവർക്ക് ഇരിക്കാനും വിശ്രമിക്കാനും ഒക്കെ ചെറിയൊരു പാർക്ക് ഒരുക്കിയിട്ടുണ്ട്. ബൈക്ക്, സൈക്കിളൊക്കെ ഉള്ളവർക്ക് സ്റ്റേഷനിൽ ട്രെയിൻ സ്റ്റേഷനിൽ വരുമ്പോൾ അത് സ്റ്റോർ ചെയ്ത് ട്രെയിൻ യാത്ര ചെയ്യാനുള്ളതൊക്കെ അവർ നല്ല രീതിയിൽ ഒരുക്കിയിട്ടുണ്ട്. ഒരു മെട്രോ ട്രെയിനാണ് പോകുന്നത്. സ്റ്റേഷനകത്ത് ക്യാമറ അലോഡല്ല, അതുകൊണ്ട് തന്നെയാണ് ദൂരെ നിന്നുകൊണ്ടാണ് ഇപ്പോൾ എടുക്കാൻ പറ്റുന്നത്. ഇതിനകത്ത് കയറുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ് ഒരു ഓരോ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. ഈ സ്റ്റേഷൻ്റെ പരിസരത്ത് മദ്യ അനുവാദമില്ല എന്നുകൂടിയുള്ള വാർണിംഗ് ബോർഡ് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ പല രാജ്യക്കാർ നടത്തുന്ന ബേക്കറികളും റെസ്റ്റോറൻറ്റും ഒക്കെയാണ്. അതിൽ ചെറിയൊരു സൗത്ത് ഇന്ത്യൻ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് കൂടി നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ വിയറ്റ്നാമീസ്, തായ്, ശ്രീലങ്ക, തുർക്കി, ചൈനീസ് അങ്ങനെ പലതരത്തിലുള്ള ഫുഡ് വിൽക്കുന്ന റെസ്റ്റോറൻ്റ് ഉണ്ട്, ഫാസ്റ്റ് ഫുഡ് ഏരിയ ഉണ്ട്, കഫേകളുണ്ട്.
ഇതൊരു വിയറ്റ്നാമീസ് ചൈനീസ് റെസ്റ്റോറൻ്റാണ്. താറാവിനെയാണ് അവർ തൂക്കിയിട്ടിരിക്കുന്നത് അവിടെ. അവരുടേതായിട്ടുള്ള ഫ്ലേവറിൽ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു കിച്ചണും എല്ലാം കൂടെ ഒരുമിച്ചുള്ള ഒരു ചെറിയ റെസ്റ്റോറൻ്റാണ്. ഇതൊരു ചെറിയൊരു തുണിക്കടയാണ്. ഇവിടുത്തെ ലോക്കൽസൊക്കെ വന്ന് വാങ്ങിക്കുന്ന വളരെ ചീപ്പായിട്ട് കിട്ടുന്ന ഒരു തുണിക്കടയാണ്. പിന്നെ നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ അങ്ങനെ പല രീതിയിലുള്ള കടകളൊക്കെ കാണാൻ സാധിക്കും. ഈ കാണുന്നതാണ് നോബിൾ പ്ലാ നോബിൾ പാർക്ക് പ്ലാസ എന്ന പേരിലുള്ള ഒരു ചെറിയൊരു ബുച്ചർ ഷോപ്പാണ്. ഇവിടെ മീറ്റൊക്കെ എല്ലാ തരത്തിലുള്ള മീറ്റുകളും ഇവിടെ കിട്ടും. ഇതിനകത്തുള്ള സ്റ്റാഫ് പോലും ഗ്ലൗസും ഹെയർ നെറ്റും ഒക്കെ യൂസ് ചെയ്ത് ഒരു ഫ്ലൈസിനെ പോലും നമുക്കവിടെ കാണാൻ സാധിക്കത്തില്ല. അത്രമാത്രം ഹൈജീനിക്കായിട്ടാണ് അവർ ഓരോ സാധനങ്ങളും വിൽക്കുന്നതും. ഫ്രഷായിട്ട് തന്നെയാണ് നമുക്ക് ഓരോ സാധനങ്ങളും കിട്ടുന്നത്. ഇവിടുത്തെ ഓരോ കടയിലെ സാധനങ്ങളും മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളൊരു ബോധം കൂടിയാണ് ഇവിടുത്തെ ഓരോരുത്തർക്കും ഉണ്ട്. അങ്ങനെ ഈ വീഡിയോ ഇവിടെ ഞാൻ നിർത്തുകയാണ്. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ബോറടിപ്പിച്ചെങ്കിൽ സോറി. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത് എൻ്റെ കൊച്ചു കൂട്ടുകാരെ. Until then, me Sanjay from San Bright Vlogs.